അമ്മേ, എന്താ വാങ്ങണ്ടേ?
സബീന, കല്ലുപ്പ്, വിംബാർ.
സബീന കല്ലുപ്പ് വിംബാർ. സബീന കല്ലുപ്പ് വിംബാർ. സബീന കല്ലുപ്പ് വിംബാർ. സബീന കല്ലുപ്പ് വിംബാർ. ഈ വിംബാറും ഇത് ഒന്ന
ആ, ഒന്നെന്നെയാ.
സോപ്പോ?
ഉം.
സബീന കല്ലുപ്പ് വിംബാർ.
പൊട്ടത്തി. ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നു?
മറന്നോ? വിംബാറ് സോപ്പ് ഒന്നല്ല, പാത്രം തേക്കുന്ന സോപ്പ്.
ഉം. പാത്രം കഴുകുന്ന സോപ്പ് എന്ന് പറഞ്ഞാൽ മതി.
സബീന സീന വിംബാറ് കല്ല്. അമ്മേ, കല്ലുപ്പു സബീനയും പിന്നെന്താ? ആ, ബിംബാർ.
എന്തൊക്കെയാ മേടിച്ച് വരുന്നത്? തല തിരിച്ച് മേടിച്ചോന്നറിയില്ല, വരുന്നുണ്ട്. എന്ത് വാങ്ങിച്ചാ?
ഓ, സബീനയോ ബിംബാറോ എല്ലാം കിട്ടിയില്ല.
മാറിയില്ല.
വാങ്ങിയ ചൂടോടെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കട്ടെ. ഏ, അച്ഛനാരാ?
അതെ, ഇല്ലേ? ഏ
വീഡിയോ അല്ലേ അടച്ചടക്കുക. അപ്പൊ സബീനും ബിംബാറും കല്ലുപ്പൊക്കെ കിട്ടി.
ഗോവിന്ദ.
വെറുതെ പഠിച്ചു പോയി.